ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിക്കുന്ന രീതി. വേണ്ട ചേരുവകൾ: വേപ്പിൻ പിണ്ണാക്ക് 10 കിലോ, ട്രൈക്കോ കെയർ SPCയുടേത് 1 ലിറ്റർ, അഴുകിപ്പൊടിഞ്ഞ ചാണകം 90 കിലോ അതല്ലെങ്കിൽ ഭൂമിത്ര 90 കിലോ. ചാണകപ്പൊടി അതല്ലെങ്കിൽ ഭൂമിത്ര, വേപ്പിൻ പിണ്ണാക്ക് എന്നിവ നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ട്രൈക്കോ കെയർ വെള്ളവുമായി കലർത്തി ഈർപ്പം നിലനിൽക്കത്തക്ക രീതിയിൽ എല്ലാം കൂടി ഇളക്കി യോജിപ്പിക്കുക. ഈ മിശ്രിതം കൂന കൂട്ടി ഈർപ്പം നിലനിർത്തുവാൻ നനഞ്ഞ ചണച്ചാക്ക് കൊണ്ട് മൂടുക. 4 ദിവസത്തിന് ശേഷം ട്രൈക്കോഡർമയുടെ സ്പോറുകൾ പച്ചനിറത്തിൽ കാണാനാകും. ഒന്നുകൂടി ഇളക്കി ആവശ്യത്തിന് ഈർപ്പം വേണമെങ്കിൽ നിലനിർത്തി 3 ദിവസം കഴിഞ്ഞ് ആവശ്യാനുസരണം ഉപയോഗിക്കാം. നല്ല തണലുള്ള സ്ഥലത്ത് വേണം ഇത് കൂട്ടി സമ്പുഷ്ടീകരിക്കുവാനായിട്ട്. ഡയറക്റ്റ് വെള്ളം വീഴുന്നിടത്തോ വെയിൽ വീഴുന്നിടത്തോ ആകരുത്.